നമസ്തേ, Jayakumar parameswaran. നമ്മൾ ഈ ഏഴര ശനി, കണ്ടകശനി എന്നൊക്കെ കേൾക്കാത്തവർ കാണത്തില്ല. എന്താണ് ഏഴര ശനി, അതെപ്പോഴാണെന്ന് നമുക്ക് നോക്കാം. പന്ത്രണ്ട് രാശികളിലായിട്ട് ഓരോ രാശിയും രണ്ടര വർഷം വീതമാണ് ശനി ഓരോ രാശിയിലും നിൽക്കുന്നത്. അതായത് ചിങ്ങൻ രാശിയിൽ രണ്ടര വർഷം നിൽക്കും, കന്നി രാശിയിൽ അടുത്ത രണ്ടര വർഷം നിൽക്കും. അങ്ങനെ ഓരോ രാശിയിലും ശനി രണ്ടര വർഷം വീതമാണ് അവിടെ നിൽക്കുന്നത്. ഒരു വ്യക്തിയുടെ ഗ്രഹനിലയിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശി, അതിന് കൂറെന്ന് പറയും. ഇപ്പം അശ്വതി നക്ഷത്രമാണെങ്കിൽ ഒരു മേടൻ രാശി അല്ലെങ്കിൽ മേടക്കൂറുകാരാണ്, അവിടെയാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ആ രാശിയിലും അതിൻ്റെ മുന്നിലത്തെ രാശി, അതായത് മീനൻ രാശിയിലും മേടൻ രാശിയുടെ അടുത്ത രാശി ഇടവൻ രാശിയിലും, അപ്പം മീനം, മേടം, ഇടവം ഈ മൂന്ന് രാശിയിലും രണ്ടര വർഷം വീതം മൂന്ന് രാശിയിലും ശനി നിൽക്കുന്ന സമയത്തെയാണ് ഏഴര ശനി എന്ന് പറയുന്നത്. ഇപ്പോൾ മകം നക്ഷത്രക്കാരാണെങ്കിൽ മകം ചന്ദ്രൻ നിൽക്കുന്നത് ചിങ്ങൻ രാശിയിലായിരിക്കും. അപ്പം അവർക്ക് ഏഴര ശനി എന്ന് പറയുന്നത് ശനിഗ്രഹം കർക്കിടകൻ രാശിയിലും ചിങ്ങൻ രാശിയിലും കന്നി രാശിയിലും രണ്ടര വർഷം വീതം നിൽക്കുന്ന മൂന്ന് രണ്ടര വർഷം, അങ്ങനെ ഏഴര വർഷക്കാലം ശനി അനുഭവവേദ്യമാകും. ഈ കാലത്തെയാണ് ഏഴര ശനി എന്ന് പറയുന്നത്. ഈ കാലഘട്ടം പൊതുവെ ഒരു മന്ദം നിറഞ്ഞൊരു കാലഘട്ടമായിരിക്കും. ഒരു കാര്യത്തിലും മുന്നോട്ട് വളരെയധികം പോകാൻ പറ്റാത്ത മന്ദം എന്നാണ് ശനിയെ പറയുന്നത് തന്നെ. അപ്പം എല്ലാ കാര്യത്തിലും വളരെ താമസം ഉണ്ടാകുകയും വളരെയധികം ദുരിതങ്ങളും ഒരു കാര്യം ചെയ്താലും വളരെയധികം വിജയിക്കാത്ത അവസ്ഥയൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അതിൽ രണ്ടാമത് വരുന്ന, അതായത് സ്വക്ഷേത്രത്തിൽ വരുന്ന രണ്ടര വർഷം, അത് കണ്ടകശനിയും ഏഴര ശനിയും ചേർന്ന് വരുന്ന കാലഘട്ടം എന്ന് പറയും. അതിന് ജന്മശനി എന്ന് പറയും. ഈ കാലഘട്ടം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. ശനി ഭഗവാനെ അല്ലെങ്കിൽ ശിവഭഗവാനെ അല്ലെങ്കിൽ ശാസ്താവിനെ ഭജിച്ച് മുന്നോട്ട് പോകുന്ന ഇവർക്ക് ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനൊരു സാഹചര്യം ഉണ്ടാകും. പക്കപ്പിറന്നാൾ തോറും ശനിഗ്രഹശാന്തിക്ക് വന്യചമത ശനിഗ്രഹശാന്തി മന്ത്രം കൊണ്ട് ഹോമിക്കുന്നതും നീല പുഷ്പം കൊണ്ട് ശാസ്താവിന് അർച്ചന നടത്തുന്നതും എള്ള് കിഴി കത്തിക്കുക, എള്ള് നിവേദ്യം നടത്തുക, നീല വസ്ത്രം ധരിക്കുക, എള്ള് കൊണ്ടുള്ള ആഹാരം കൂടുതലായിട്ട് കഴിക്കുക, ഇതിലൂടെയൊക്കെ ശനിഗ്രഹത്തിൻ്റേതായ കാഠിന്യം കുറയ്ക്കുവാൻ നമുക്ക് സാധിക്കും. ഇതിനെപ്പറ്റി അറിയാത്ത, ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. നന്ദി, നമസ്തേ.